Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിൽ ഉയർന്നുവരുന്ന ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നും അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അമ്മയുടെ ഓഫീസിൽ നിന്നും താൻ ഇറങ്ങി വരുമ്പോൾ ചോദിക്കണമെന്നും വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കണം എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. നിങ്ങളുടെ മീഡിയക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശ് ഉണ്ടാക്കിക്കൊള്ളൂ. പക്ഷേ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് നിങ്ങൾ. വിഷയം കോടതിയിലുണ്ടെങ്കിൽ കോടതി തീരുമാനിക്കും. നിങ്ങൾ ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ്. മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ച് വിടുകയാണ്. പരാതി ആരോപണത്തിൻ്റെ രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? നിങ്ങൾ കോടതിയാണോ? കോടതി എല്ലാം തീരുമാനിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മുകേഷ് ഇപ്പോൾ രാജിവെക്കേണ്ട കാര്യമില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്നാൽ ബി ജെ പി പറയുന്നത് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. ഇന്നും ശക്തമായി ആ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. രഞ്ജിത്തും സിദ്ദിഖും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചെങ്കിൽ, അതിൽ സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ സ്ഥാനമാണ് രാജിവെച്ചതെങ്കിൽ പോലും എം എൽ എ എന്ന ഉത്തരവാദിത്തമുള്ള സ്ഥാനം മുകേഷ് തീർച്ചയായും രാജിവെക്കണമെന്നാണ് കെ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞത്. എന്തായാലും കാര്യങ്ങൾ കോടതി തീരുമാനിക്കും എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ഏതാണ്ട് ശരിയായി വന്നിട്ടുണ്ട്. നടി മീനു മുനീർ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി കാര്യങ്ങൾ കോടതി നോക്കിക്കൊള്ളും. കൂടാതെ മുകേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയാണ് പുതിയ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. തൻ്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വീട്ടിലെത്തി മോശമായി പെരുമാറിയെന്നും അവിടെ നിന്നും മുകേഷിനെ അവർ അടിച്ച് പുറത്താക്കിയെന്നുമാണ് സന്ധ്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. എൻ്റെ സുഹൃത്തായ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ മേൽവിലാസം കണ്ടെത്തി അവരുടെ വീട്ടിലെത്തി. അന്ന് ആ സുഹൃത്തിൻ്റെ അമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സുഹൃത്ത് ആ സമയത്ത് പുറത്തായിരുന്നു. അപ്പോൾ മുകേഷ് ആ അമ്മയോട് മോശമായി പെരുമാറി. ഇതാണ് സന്ധ്യ പറഞ്ഞത്. പണ്ട് നടന്ന കോടീശ്വരൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവാദമാണ് ആദ്യം ഉണ്ടായത്. ഇപ്പോൾ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ കൂടിക്കൂടി വരികയാണ്. ആ സമയത്താണ് തീർത്തും വിചിത്രമായ ഒരു പ്രസ്താവനയുമായി നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വരുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അമ്മയുടെ ഓഫീസിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ചോദിക്കണം. വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ചോദിക്കണം. നീതിക്കായി പോരാടുന്ന ഭരത്ചന്ദ്രൻ I P എസിനെ ഇപ്പോഴും ഉള്ളിൽ കൊണ്ടു നടക്കുന്നു എന്ന് കൂടെ കൂടെ പറയുന്ന ആളാണ് ഇദ്ദേഹം. തൻ്റെ സഹപ്രവർത്തകരായ സ്ത്രീകൾക്കുണ്ടായ പീഡനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇത്തരം വിഡ്ഢിത്തരം വിളിച്ചു പറയുന്നത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു നടിയായ മീനു മുനീറുമായി പണ്ട് ഇദ്ദേഹം ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇനി അതിൻ്റെയൊക്കെ ചൊരുക്കാണോ തീർത്തത് എന്നറിയില്ല. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ തോളിൽ ബലമായി കൈവച്ച സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് ചാനലുകാരെ കാണുന്നത് തന്നെ അലർജിയാണെന്ന് തോന്നുന്നു.
ഇതൊന്നും അദ്ദേഹത്തിന് വലിയ വിഷയങ്ങൾ അല്ലെന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരന് പ്രധാനപ്പെട്ടത് തൃശ്ശൂർ പൂരം, വെടിക്കെട്ട്, കുടമാറ്റം, പുലികളി, റോഡിലൂടെ കസവുമുണ്ടും ഉടുത്തുകൊണ്ടുള്ള ഘോഷയാത്ര മുതലായ അതീവ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇതെല്ലാം തൃശ്ശൂർക്കാരുടെ ഒരു ഭാഗ്യം എന്നേ പറയാനുള്ളൂ.